Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഗ്യാസ് പൈപ്പ് line കടന്നുപോകുന്ന പ്രദേശത്തെ സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണവുമായി ഗെയിൽ ഇന്ത്യാ ലിമിറ്റഡ് അതോറിറ്റി. പോലീസ്, അഗ്നിശമന വിഭാഗം, സ്കൂൾ, നാട്ടുകാർ എന്നിവർക്കാണ് ബോധവൽക്കരണം നൽകി വരുന്നത്. നഗരത്തിലെയും കൃഷിയിടങ്ങളിലെയും മറ്റും പൈപ്പ് ലൈൻ കടന്നുപോകുമ്പോൾ പാലിക്കേണ്ട സുരക്ഷയും നിർദ്ദേശങ്ങളും നൽകുന്നതിനാണ് ബോധവൽക്കരണം നൽകി വരുന്നത്. കണ്ണൂർ ജില്ലയിൽ 121 കിലോമീറ്റർ ദൂരത്തിലൂടെയാണ് ഗ്യാസ് പൈപ്പ് ലൈൻ കടന്നുപോകുന്നത്. ഓരോ 16 കിലോമീറ്ററിലും ഗ്യാസ് പൈപ്പ് ലൈനിൽ സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാളി പഞ്ചായത്തിൽ വീടുകളിലടക്കം ഗ്യാസ് കണക്ഷൻ നൽകിയിരുന്നു. പൈപ്പ് ലൈൻ കടന്നുപോകുന്ന സ്ഥലത്തിനോട് ചേർന്ന് ജെസിബി ഉപയോഗിച്ച് കുഴിയെടുക്കുവാനോ കുഴൽക്കിണർ കുഴിക്കാനോ പാടില്ല. പൈപ്പ് ലൈൻ കടന്നുപോകുന്ന പ്രദേശത്ത് എന്തെങ്കിലും പ്രവൃത്തി നടത്തണമെങ്കിൽ ഗെയിൽ അതോറിറ്റിയുടെ അനുമതി വാങ്ങണം. പൈപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും മറ്റുമാണ് ബോധവൽക്കരണം നടത്തിയത്. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ വച്ചാണ് പോലീസുകാർക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകിയത്. വാഹനത്തിൽ എൽഇഡി വാളിലൂടെയാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്.
കണ്ടില്ലേ, അശ്രദ്ധയോടെ നിയമവിരുദ്ധമായി പൈലിംഗ് ചെയ്തതുകൊണ്ടാണ് ഇവിടെ വാതക ചോർച്ച സംഭവിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല എന്ന് വളരെ വ്യക്തമായി ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അവഗണിച്ചാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ അപകടം സംഭവിച്ചത്. ഇത്തരം അശ്രദ്ധയോടെയും നിയമവിരുദ്ധവുമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം ഗ്യാസ് പൈപ്പ് ലൈനിൽ അപകടം സംഭവിച്ചേക്കാം.
ഈ കാണുന്ന കൃഷിയൊക്കെ പണിയല്ലേ?
ഞാൻ പറയുന്നത് കേക്ക്. ചേട്ടാ, ഈ ഭൂമിക്ക് താഴെ കൂടെ 1.5 മീറ്റർ താഴ്ചയിലാണ് ഈ ഗ്യാസ് പൈപ്പ് ലൈൻ ഇട്ടിരിക്കുന്നത്. ഈ ഗ്യാസ് പൈപ്പ് ലൈൻ ഇട്ട ഭൂമിക്ക് മുകളിൽ കൃഷി ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇപ്പോ ചേട്ടൻ കണ്ടില്ലേ, ഇത് കൃഷിഭൂമിയാണ്. ഇവിടെ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അപ്പൊ കൃഷി ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ആഴത്തിൽ വേരിറങ്ങുന്ന വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ പാടില്ല, ബോർവെല്ല് കുഴിക്കാൻ പാടില്ല, പിന്നെ ഈ ജെസിബി ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോ അഥവാ ചേട്ടന് നിർബന്ധം ഉണ്ടെങ്കിൽ അതിന് മുൻകൂട്ടി അനുവാദം മേടിക്കണം.
അതെങ്ങനെയാണ് നമ്മുടെ പണിക്ക് മുൻകൂട്ടി അനുവാദം മേടിക്കാൻ നടക്കൂല, അത് നടക്കൂല. ഞങ്ങൾ എങ്ങനെ ജെസിബി വെച്ച് ഞങ്ങൾക്ക് പണിയായിട്ട് ചെയ്യാൻ പറ്റും?
ഒരു കാര്യം ചെയ്യാം, ഞാനേ പോലീസിനെ വിളിച്ചേക്കാം. ബാക്കി അവർ പറയും, അവർ പറയും.
മട്ടന്നൂർ CI MV. Biju, SI CP. Linesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.